നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഒരു പിറന്നാളുണ്ട്, ചെറിയ കുട്ടിയുടെ ഒരു പിറന്നാളാഘോഷം. എൻ്റെ ബ്രദറിൻ്റെ മകൻ്റെ കുട്ടിയാണ് കേട്ടോ. ജിത്തുവിൻ്റെയും സ്വാതിയുടെയും മോനാണ് ധ്രുവ്. ധ്രുവിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഞങ്ങൾ പോയി. കുരിയച്ചിറയുള്ള ഒരു ഹാളിലായിരുന്നു programme. Our little prince is turning 1. ഇവിടെ 2-3 ഓഡിറ്റോറിയങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതും വലുതുമായിട്ട്, ചെറുതുമാക്കാം വലുതുമാക്കാം, അങ്ങനെയുള്ള നല്ല ഒരു ഓഡിറ്റോറിയമാണ്. ചെറിയ ഒരു ബർത്ത്ഡേ പാർട്ടി. വാതിലിൻ്റെ സ്ട്രക്ചറൊക്കെ നല്ല ഭംഗിയല്ലേ? ഉള്ളിലേക്ക് കടന്നാൽ നോക്കൂ. എല്ലാവരും welcome ഡ്രിങ്കൊക്കെ കഴിച്ച്, ഉരുളക്കിഴങ്ങ് വറുത്തത്, കിളി, അങ്ങനത്തെ ചെറിയ ചെറിയതൊക്കെ കഴിച്ചിരിക്കുകയാണ്. ഇതാണ് കേട്ടോ ധ്രുവക്കുട്ടൻ. മുത്തച്ഛൻ്റെ, അവൻ്റെ അച്ഛൻ, അമ്മയുടെ അച്ഛൻ്റെ അടുത്താണ്. അപ്പോൾ ഇവൻ്റെ ബർത്ത്ഡേ ആഘോഷമാണ് കേട്ടോ. വന്ന എല്ലാവർക്കും welcome ഡ്രിങ്കും അത്യാവശ്യം ചെറുതായിട്ടൊരു സ്നാക്സൊക്കെ ഉണ്ട്.
ഇതെന്ത് സാധന? പച്ച കളറ്, പച്ച, ആ മിന്തല, പിന്നെ വേപ്പില.
പച്ച കളറും അതുപോലെ വൈൻ കളറുള്ള രണ്ട്.
കഴിച്ചോ? ശരിക്കും ഇഷ്ടപ്പെട്ട സുന്ദരി കണ്ടില്ലേ? ഈ കുട്ടീനെ കണ്ടില്ലേ? കഴിച്ചോ? ശരി, കഴിക്ക്, വെള്ളം കുടിക്ക്. എവിടെ പരിചയമുള്ള ആൾക്കാരെ കാണാണ്ടല്ലോ. ദേ വന്നു, ഞാൻ കഴിച്ചോളൂ. കഴിക്കണില്ലേ? ഗോപനോ എത്തിയിട്ടില്ല അല്ലേ? കഴിച്ചോ? നിങ്ങൾ വെള്ളം കുടിച്ചാ? കുടിച്ചാ?
ഞാൻ കുറച്ച് നേരം അവരുടെ അടുത്തിരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞു. അതിനുശേഷം ദാ ബർത്ത്ഡേ കേക്കൊക്കെ ഒന്ന് കാണാമെന്ന് വെച്ചു. അടിപൊളി കേക്ക് അല്ലേ? ഓ, ഒന്നാം പിറന്നാളിൻ്റെ കുട്ടൻ്റെ കേക്കാണത്. അതുപോലെ അവിടെ കുറേ പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്, ബലൂണൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട അല്ലേ? നോക്കൂ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സിമ്പിളാണ് എന്നാൽ സുന്ദരവുമാണ്. അടിപൊളി.
കേക്ക് മുറിക്കേണ്ടൊക്കെ സമയമാവാറായി തുടങ്ങിയിട്ടുണ്ട്. ആൾക്കാരൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നു. സ്വാതിയുടെ വീട്ടിലത്തെ ആൾക്കാരെല്ലാവരും വന്നിട്ടുണ്ട്. ശ്രീജിത്തിന്റെ വീട്ടിലത്തെ എല്ലാവരും ഉണ്ട്. ഞങ്ങളാണ് ശ്രീജിത്തിന്റെ ആൾക്കാർ കേട്ടോ. സ്വാതിയുടെ വീട്ടിലത്തെ ആൾക്കാരാണ് ഇവരൊക്കെ കേട്ടോ. സ്വാതിയുടെ ബന്ധുക്കളാണ് എല്ലാവരും. മറ്റ് സൈഡിൽ ശ്രീജിത്തിന്റെ ബന്ധുക്കളും. അപ്പം ഞാൻ എല്ലാവരും ഒന്ന് പരിചയപ്പെടാമെന്ന് വെച്ചു. അവരടുത്തൊക്കെ പോയി സംസാരിച്ചു.
അറിയോ എന്നറിയോ? ഞാൻ ജിത്തുവിന്റെ അമ്മായിയാ. നിങ്ങളെനിക്ക് പരിചയമില്ല. ഞാൻ നമ്മളാർക്കും ഇങ്ങോട്ട് വന്നിട്ടില്ല. ഞാനേ അതാട്ടോ പരിചയപ്പെടാം. ഏ തമ്പുരാനെ, ഇതാണ് വിജയ്, നമ്മുടെ പ്രസന്ന ഉണ്ണികൃഷ്ണൻ, ഇത് വിജയലക്ഷ്മി, സിന്ധു. ഓക്കെ, നിങ്ങളൊക്കെ കാണാം കേട്ടോ അടുത്ത ഇവന്റ് വീഡിയോയില്.
ശ്രീജിത്തിന്റെ അച്ഛനാ.
ആ, അത് അച്ഛൻ, എന്റെ താഴെയുള്ള ആളാ, അനിയനാ അത്. ആ, ഞാനാ മൂത്തയാള്. അമ്മു ചെല്ലേ ചെല്ലേ.
എല്ലാവർക്കും നമസ്കാരം. സോ നമ്മളിവിടെ ഗ്യാദർ ചെയ്തിരിക്കുന്നത് നമ്മുടെ ധ്രുവിന്റെ ഫസ്റ്റ് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ദാ എല്ലാവരും സർപ്രൈസ്ഡ് ആയിട്ടാണ് ഇരിക്കണത്. ധ്രുവും ആകെ സർപ്രൈസ്ഡ് ആയിട്ടാണ് ഇരിക്കണത്. കേക്കും എല്ലാ ആൾക്കാരൊക്കെ കണ്ടിട്ട് ആകെ ഇനി എന്താണ് പ്രോഗ്രാമിന് നടക്കാൻ പോണേന്ന് പറഞ്ഞിട്ട് ഒരുപാട് സർപ്രൈസ്ഡ് ആണ്. അപ്പോൾ നമുക്ക് നേരെ കേക്ക് കട്ടിങ് സെറമണിയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ട് എല്ലാവരും സ്റ്റേജിലുണ്ട്. സ്വാതി ചേച്ചി ഉണ്ട്, ജിത്തു ചേട്ടനുണ്ട്, ധ്രുവിന്റെ അമ്മ, അച്ഛൻ, പിന്നെ സ്വാതി ചേച്ചിയുടെ അച്ഛൻ, അമ്മ, ദേവി ജിത്തു ചേട്ടൻ്റെ അച്ഛൻ, അമ്മ, ചേച്ചി, ദേവി ചേച്ചി, ഹസ്ബൻഡ് രാജേഷ് ചേട്ടൻ, പിന്നെ രണ്ട് മക്കള് മാളു, മീനു. അപ്പോൾ ഇന്നത്തെ പരിപാടി നമുക്ക് അടിപൊളിയായിട്ട് കളറായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ എല്ലാവരും ഒരു നല്ലൊരു കയ്യടി കൊടുക്കുക. ഇനിയിപ്പോ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. എല്ലാവരും ധ്രുവിനെ വിഷ് ചെയ്യാം. എന്നിട്ട്
കേക്ക് മുറിച്ചു. ഇനി എല്ലാവരും ഇത്തിരീശെ കേക്ക് എടുത്തിട്ട് അവന് വായ കൊടുക്കുകയാണ്. അച്ഛൻ, അമ്മ, അച്ചച്ചൻ, അമ്മമ്മ, അല്ലേ? അച്ഛൻ, അമ്മ, അച്ഛൻ്റെ അച്ഛൻ, അച്ഛൻ്റെ അമ്മ, അമ്മയുടെ അച്ഛൻ, അമ്മയുടെ അമ്മ, പിന്നെ അച്ഛൻ്റെ ചേച്ചി, ചേട്ടൻ എന്ന് വേണ്ട എല്ലാ ഡയറക്റ്റായിട്ടുള്ള എല്ലാവരും ആദ്യം തന്നെ അവന് കേക്കൊക്കെ വായ കൊടുത്തു. നമ്മുടെ സുന്ദരിയും അവിടെ പോയി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ജിത്തുവിൻ്റെ ഫാമിലി. അച്ഛൻ, അമ്മ, സഹോദരി, അളിയൻ, കുട്ടികൾ. ഇനി സ്വാതിയുടെ അച്ഛനും അമ്മയും അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അത് നല്ല ഇഷ്ടമായിട്ടോ കേക്ക്. ഇത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും മുറിച്ച് തരാം കേട്ടോ. കുറച്ച് നേരം വെയിറ്റ് ചെയ്യും എല്ലാവരും. എല്ലാവർക്കും കേക്ക് തരുന്നതാണ്. അങ്ങനെ കേക്ക് കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ. ഇനി അവരുടെ മൊത്തം ഫാമിലി ഫോട്ടോ എടുത്തു. അതായത് ശ്രീജിത്തിൻ്റെയും സ്വാതിയുടെയും ബന്ധുക്കളാണ് അതിനുള്ളിൽ നിൽക്കുന്നത്, നേരിട്ടുള്ള ബന്ധുക്കളാണ്. ഇനി ഇത് കഴിഞ്ഞാൽ, കുറച്ച് കഴിഞ്ഞാൽ മറ്റെല്ലാവരെയും നിർത്തിയിട്ട് ഫോട്ടോ എടുക്കണം. പിന്നെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുകയോ പാട്ട് പാടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ഫസ്റ്റ് ജിത്തുവിൻ്റെയും സ്വാതിയുടെയും കൺമണിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ. ഈ സെലിബ്രേഷൻ എല്ലാവർക്കും സ്വാഗതം. നേരത്തെ പറയേണ്ടതായിരുന്നു, എങ്കിലും ഒന്ന് വൈകിയെങ്കിലും കുഴപ്പമില്ല. ഞാൻ ഇവരുടെ കുടുംബത്തിലത്തെ ഏറ്റവും മൂത്ത ഒരാളാണ് എന്ന ഒരു പേരിൽ പ്രത്യേകം എല്ലാവർക്കും സ്വാഗതം പറയുകയാണ്. കാരണം എൻ്റെ അനിയൻ്റെ മകനാണ് ജിത്തു, ജിത്തുവിൻ്റെ വൈഫ് സ്വാതി, അടുത്ത തലമുറ നെക്സ്റ്റ്. പിന്നെ നിങ്ങളെയൊക്കെ കാണാനായിട്ട് ഇപ്പോഴാണ് ശരിക്കും അവസരം കിട്ടിയത് എനിക്ക്. കാരണം കല്യാണമൊക്കെ കോവിഡിലല്ലായിരുന്നത്. അപ്പം എല്ലാവരെയും കാണാനോ കൂടുതലായി കണ്ടിട്ടുണ്ട്, ജസ്റ്റ് ആ കല്യാണത്തിൻ്റെ അന്ന് മാത്രം. ഇപ്പം കുറച്ചുകൂടി നന്നായിട്ട് പരിചയപ്പെടാൻ സാധിച്ചതിൽ സന്തോഷം. പിന്നെ കണ്ണൻ്റെ ബർത്ത്ഡേക്ക് ഒരുപാട് ഒരുപാട് ആശംസകൾ നേരാണ്. Happy birthday, happy birthday, wish you all the best, may God bless you. അപ്പം നിങ്ങളെയൊക്കെ കണ്ടതിൽ എനിക്ക് സന്തോഷമുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വന്നു ചേർന്ന എല്ലാവർക്കും എല്ലാവർക്കും ഞാൻ പ്രത്യേകം നല്ല ആശംസകൾ നേരാണ് കേട്ടോ. അപ്പോൾ അടുത്ത ഞാൻ മൈക്ക് കൈമാറാൻ പോണത് രാജേട്ടനാണ്.
കുടുംബത്തിലെല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് ഇങ്ങനെ സംഗമം നടത്തിയത് വളരെ നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നു. കുട്ടിയുടെ ആ ഫസ്റ്റ് ബർത്ത്ഡേ എത്തിച്ചേർന്ന എല്ലാവർക്കും സ്വാഗതം, അതുപോലെ ഒരിക്കൽ ആശംസ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായിട്ട് ആശംസ പറയാനായിട്ട് ധ്രുവിന്റെ അമ്മൂമ്മ, ജിത്തുചേട്ടന്റെ അമ്മയായ സുശീലമ്മായിനെ ഞാനിവിടെ വിളിക്കുകയാണ്.
ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഞാൻ ആശംസകൾ അർപ്പിക്കുന്നു. എല്ലാവരും എത്തിയതിൽ സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി.
Very good.
അടുത്തതായി രണ്ടു വാക്ക് പറയാൻ സ്വാതി ചേച്ചിയുടെ അമ്മേനെ ഇൻവൈറ്റ് ചെയ്യാണ്.
ആദ്യമായിട്ട് Happy birthday Dhruv. എല്ലാം ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി. കൂടുതലൊന്നും പറയാനില്ല.
അടുത്തതായിട്ട് സിന്ധു അമ്മായിനെ ഞാൻ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യാണ്.
Good morning all of you. ഇന്നത്തെ ഈ ഒരു ദിവസം ഞങ്ങളുടെ വീട്ടിലെ ഒരു പുന്നാരക്കുട്ടന്റെ ജന്മദിനം, ബർത്ത്ഡേ ആണ്. പിന്നെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി. ഏറ്റവും ആദ്യം തന്നെ ധ്രുവക്കുട്ടന് ഞങ്ങളുടെ എല്ലാവരുടെയും പേരിലുള്ള ആശംസകൾ അർപ്പിക്കുകയാണ്. ഇന്നത്തെ ഈ ഒരു ദിവസത്തിൽ എല്ലാവരും പേര് വിളിക്കുമ്പോൾ എല്ലാവരും വരണം. കാരണം എന്താ വെച്ചാൽ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ള സന്തോഷം വാക്കുകളിൽ കൂടെയല്ലേ പുറത്തു വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കലാപരമായ കഴിവുള്ളവർ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ അവതരിപ്പിക്കുക. പാട്ട് പാടാൻ കഴിവുള്ളവരൊക്കെ ഉണ്ട്, അവരൊക്കെ പാട്ടൊക്കെ പാടാം. അപ്പം എന്തായാലും എല്ലാവരുടെയും സന്തോഷവും അതുപോലെ ആശംസകളും എല്ലാ അനുഗ്രഹങ്ങളും ധ്രുവക്കുട്ടനെ നേർന്നുകൊണ്ട് ഒരിക്കൽ കൂടി Happy birthday.
അടുത്തതായി സേതു ചെറിയച്ഛനെ വിളിക്കുകയാണ്. രണ്ടു വാക്ക് പറയാനായിട്ട് സേതു ചെറിയച്ഛൻ.
ഞാൻ ഹരിയേട്ടന്റെ അനിയനാണ്. ഞങ്ങൾ 10 പേരുണ്ട്. 10 പേർക്കും കൂടിയിട്ട് ഞാൻ എല്ലാവർക്കും അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അടുത്തതായി സ്വാതി ചേച്ചിയുടെ ചെറിയമ്മ ഭാഗ്യ ഇൻവൈറ്റ് ചെയ്യാണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ ഈ പരിപാടി കാരണം ഒരു കുടുംബ സംഗമം തന്നെയാണ് ശരിക്കും. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ ഇവിടെ പൊതുവെ നോക്കുമ്പോൾ ഈ ഒരു ഇപ്പോഴത്തെ ജനറേഷൻ കുറവാണ് ശരിക്കും. നമ്മൾ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് വരുമ്പോൾ അങ്ങനത്തെ ഒരു തലമുറയാണ് ഇപ്പം ഇതിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും മതിമറന്ന് ആഹ്ലാദിക്കുന്ന ഒരു സമയമാണ്. ഇത്രയും തിരക്ക് പിടിച്ച സമയത്ത് ഓരോരുത്തരും ഇത്രയും ചെറിയൊരു സമയത്തിനുള്ളിൽ എല്ലാവരും എല്ലാ തിരക്കും മാറ്റി വെച്ചിട്ട് എല്ലാവരും ഒന്ന് സംഗമിക്കുന്ന ഒരു സമയം. അപ്പൊ അതൊരു ധ്രുവിന്റെ ഒന്നാം പിറന്നാള് അതിനൊരു നിമിത്തമായിരിക്കുകയാണ്. എന്തായാലും ശ്രീജിത്തിനും സ്വാതിക്കും ഇത്തരമൊരു വേദി ഒരുക്കി ഞങ്ങൾക്ക് തന്നതിന് നന്ദി പറയുകയാണ്. പിന്നെ ഇതിൽ എല്ലാവരും അവരവർക്ക് കഴിയുന്ന തരത്തിലുള്ള ചെറിയ ചെറിയ സംഭാവനകൾ, ആ സംഭാവന പറഞ്ഞാൽ എന്താണെന്നറിയാലോ, കലാപരമായിട്ടോ എന്താണെങ്കിലും നൽകി ഈ ഒരു വേദിനെ നന്നാക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റിയത്. നന്ദി.
അടുത്തതായിട്ട് വിജയലക്ഷ്മി പറയുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളെ ആരെയും കണ്ടിട്ടില്ല നേരത്തെ. ഇന്ന് എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. പിന്നെ ധ്രുവിനെ എൻ്റെ ഹൃദയംഗമമായ പിറന്നാൾ ആശംസകൾ. Happy birthday Dhruv. And സ്വാതിക്കും ശ്രീജിത്തിനും ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുന്നു. എല്ലാവർക്കും വേണ്ടി ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. സന്തോഷമായി.
അടുത്തതായിട്ട് സ്വാതി ചേച്ചിയുടെ അച്ഛന്റെ ചേട്ടത്തിയമ്മ സത്യഭാമയെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
Happy birthday Dhruv. വന്നിട്ടുള്ള എല്ലാവർക്കും നമസ്കാരം.
അടുത്തതായിട്ട് നമുക്ക് ചെറിയൊരു പാട്ട് കേൾക്കാം. നമ്മുടെ ശ്രീനന്ദ സ്റ്റേജിലേക്ക് വരേണ്ടതാണ് ചെറിയൊരു പാട്ട് പാടാൻ. എല്ലാവരും ഇപ്പൊ ആശംസയൊക്കെ ആയിട്ട് ക്ഷീണിച്ചിരിക്കുക. അപ്പൊ നമുക്കൊരു എന്റർടൈൻമെന്റ് ആവണ്ടേ? അപ്പൊ അതിനായിട്ട് നമുക്ക് ശ്രീനന്ദനെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യണം.
മ പ ദ സ സ രി രി സ ദ പ മ പ രെ മ പ ദ മ പ ദ പ മ ഗ രി സ സ രി മ ഗ രി സ രി ഗ രി സ രെ മ പ ദ മ പ ദ പ മ ഗ രി സ സ രി മ ഗ രി സ രി ഗ രി സ. ശ്രീ ഗണനാഥ സിന്ദൂരവർണ്ണ കരുണസാഗര കരിവരന ലംബോദര ലകുമികര അംബാസുത അമര വിനോദ ലംബോദര ലകുമികര സിദ്ധചാരണ ഗണസേവിത വിനായക തേ നമോ നമ. ലംബോദര ലകുമികര അംബാസുത അമര വിനുത ലംബോദര ലകുമികര. നന്ദി.
അടുത്തതായി ഒരു ആശംസയും കൂടെ നമുക്ക് കേൾക്കാം. എൻ്റെ അമ്മയും ശ്രീജിത്തിന്റെ ചേട്ടൻ്റെ അമ്മായിയുമായ പത്മിനിയെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
പത്മിനി അമ്മേന്ന് പറയും.
Happy birthday Dhruv. ഇവിടെ ഈ പരിപാടി ഇവിടെ ഒരുക്കി തന്ന ജിത്തുവിനും സ്വാതിക്കും നന്ദിയുണ്ട്. പിന്നെ ഇവിടെ എല്ലാവരും വന്നു ചേർന്നതിലും വലിയ സന്തോഷമാണ്. Thank you.
Aparna.
അടുത്തത് നമുക്ക് ഒരു പാട്ടും കൂടെ കേൾക്കാം. ശ്രീഹരിനെ നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം ഒരു അടിപൊളി പാട്ടുമായിട്ട്.
Lately, I've been losing sleep, dreaming about the things that we could be. But baby, I've been praying hard. Said no more counting dollars, we'll be counting stars.
ഇനി അടുത്ത് നമുക്ക് ഫോട്ടോ സെഷനിലേക്ക് കടക്കാം. നമുക്ക് ധ്രുവിൻ്റെ ബർത്ത്ഡേ ബോയ് ധ്രുവിൻ്റെ കൂടെ എല്ലാവർക്കും ഫാമിലിയൊക്കെ ആയിട്ടും സിംഗിളായിട്ട് വന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്ത്.
ആദ്യമായിട്ട് സ്വാതി ചേച്ചിയുടെ അച്ഛൻ, അമ്മ എന്നിവരെ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യാം.
അച്ചോ, വന്ന എല്ലാ ബന്ധുക്കളും കുട്ടിക്ക് ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്തു.
5 മിനിറ്റ്സ് കഴിയുമ്പോഴേക്കും ഫുഡ് കൗണ്ടേഴ്സ് ഓപ്പൺ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും പോയി കഴിക്കാവുന്നതാണ്.
കേക്കൊക്കെ കൊടുത്തു. എല്ലാവരും കേക്ക് കഴിച്ചു.
ഫോട്ടോ സെഷൻ ഇവിടെ കണ്ടിന്യൂ ചെയ്യും.
നല്ല സദ്യയും കഴിച്ചു.
അപ്പോൾ ഫുഡ് കഴിക്കേണ്ട ആൾക്കാർക്ക് 5 മിനിറ്റ്സ് കഴിയുമ്പോൾ പോയി കഴിക്കാവുന്നതാണ്.
സന്തോഷമായി എല്ലാവർക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യൂ കേട്ടോ. ഓക്കെ. വിജയലക്ഷ്മി അല്ല,
അടുത്തതായി നിഷമ്മായിനെയും വിജയമ്മാവനെയും അബിയെയും ഫോട്ടോ എടുക്കാൻ ക്ഷണിക്കുകയാണ്.
എൻ്റെ അമ്മേൻ്റെ അതിൻ്റെ സീതോട്ടിക്ക്.
ഇവിടെ സബ്സ്ക്രൈബേഴ്സാണ്.
.
അടുത്തതായി രാജമ്മാവൻ ആൻഡ് ഫാമിലിയെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
രാജമാമൻ.